ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണം. അപ്പം എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. തിരുവാതിര ആയതുകൊണ്ട് നാളെ ഏതായാലും വ്രതം എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ച എന്നില്ലേ വൈകുണ്ഠ ഏകാദശി, തിരുവാതിര നോ വ്രതം എടുക്കണമെങ്കിൽ വൈകുണ്ഠ ഏകാദശി നോൽക്കണം എന്നൊക്കെ ചില പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ആ വ്രതവും തിരു ഏകാദശി വ്രതം എടുത്തു, ഇനിയിപ്പോൾ തിരുവാതിര വ്രതവും എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഓവർ ഫുഡ് കഴിക്കാതിരിക്കണതാണ് ഏറ്റവും ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് നല്ലതെന്നാണ് എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് വ്രതങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഫുഡ് കുറച്ചങ്ങോട്ട് കൺട്രോളായി പോവുമല്ലോ. അതുകൊണ്ട് അതല്ല കേട്ടോ, നമ്മൾ അങ്ങനെയൊക്കെ ശീലിച്ചു വന്നതുകൊണ്ട് പിന്നെ അതത് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയത് കൊണ്ടൊക്കെ നമുക്ക് അത് ചെയ്ത് ചെയ്യും, ചെയ്യാതിരിക്കലില്ല, ചെയ്യും, പറ്റുമ്പോഴൊക്കെ ചെയ്യും അങ്ങനെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളത്തെ തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് ഇതാ കൂവപ്പൊടി കൊടുന്നിട്ടുണ്ട്. നമുക്ക് തോട്ടത്തിൽ കൂവ ഉണ്ടായിരുന്നു, പക്ഷെ ഒക്കെ പന്നി നാശാക്കൊണ്ട് കഴിഞ്ഞ കഴുങ്ങൻ തോട്ടത്തിലാണ് കൂവ ഉള്ളത്. അപ്പോൾ അവിടെ പന്നി ആകെ കഴുങ്ങും കൂടെ നാ നാശാക്കൽ തുടങ്ങിയപ്പോൾ എന്താണെന്നറിയോ, അതൊക്കെ കൂവയൊക്കെ പിന്നെ ഉണ്ടാവാനാക്കില്ല. അപ്പോൾ വളരുമ്പോഴേക്ക് തന്നെ അതൊക്കെ പറിച്ച് കളയുക ചെയ്യണത്. കാരണം കഴുങ്ങ് കുറച്ചൊക്കെ വലിപ്പം വെച്ച കഴുങ്ങും മറ്റേ അതൊക്കെ ആകെ അങ്ങോട്ട് അടിയോടെ പിഴുതെടുത്ത് നാശാക്കി കളയുകയാണ്. അപ്പോൾ കൂവ ഉണ്ടായതുകൊണ്ട് കുറച്ച് അതിൻ്റെ ആ കിഴങ്ങ് അല്ലെ കുറച്ച് വലിപ്പം വയ്ക്കുമ്പോഴേക്ക് തന്നെ അത് പന്നി വന്ന് എന്നും അങ്ങനെയാണ്, എല്ലാ കൊല്ലങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് തോട്ടത്തിൽ കൂവ നിർത്താറില്ല. അപ്പോൾ ഇനിയിപ്പോൾ എവിടെ എവിടെ ഉണ്ടാക്കിയാലും നമ്മൾ താമസിക്കുന്നിടത്ത് ഉണ്ടാക്കിയാലും പറമ്പ് എവിടെയാണെങ്കിലും ഒക്കെ പന്നി കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് അത് അവിടെ നിർത്തലില്ല, കാരണം കഴുങ്ങ് നാശാക്കണോണ്ട്. അപ്പോൾ അത് കൊടുന്നിട്ടുണ്ട്. പഴം പിന്നെ നമ്മൾ തൊടിയിൽ എന്നും പഴമുള്ളതാണ്. അപ്പോൾ അതാ ഒരു പ കൊല ഞാൻ കാണിച്ചു തരാം കേട്ടോ. പഴുത്തിട്ട് കണ്ടോ, കറുത്ത് പോയി. ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ നാളത്തേക്ക് വേറെ, അപ്പം ഇനി നാളത്തേക്ക് വേറെ കൊലുണ്ട് വെട്ടി വെച്ചിട്ട്. കാരണം തോട്ടത്തിലെപ്പോഴും ചെറിയ ചെറിയ കൊലകളുണ്ടാവും, അത് വിൽക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമുക്ക് കഴിക്കാൻ തന്നെയാണ്. അപ്പം എന്നും പ പിന്നെ നേന്ത്ര പഴം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇന്ന് നേന്ത്രപ്പഴം വരുമ്പോൾ ഉണ്ണേട്ടൻ വരുമ്പോൾ നേന്ത്രപ്പഴവും കൊണ്ടുവരും. പിന്നെ പുഴുക്ക്, അതാർക്കും ഇവിടെ വലിയ ഇഷ്ടമുള്ള സാധനമല്ല, എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. ഞാൻ ചിലപ്പോൾ നാളെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഉണ്ടാക്കില്ല. അങ്ങനെ പോകണം അതിൻ്റെ കാര്യം. പിന്നെ ചിലപ്പോൾ ഉണ്ടാക്കും കേട്ടോ. ഒക്കെ എൻ്റെ കഴിക്കലിൻ്റെ തോന്നലിനനുസരിച്ച് ഞാൻ ഉണ്ടാക്കും. ഉണ്ണേട്ടനും ഇഷ്ടമല്ല, സുധിക്കും ഇഷ്ടമല്ല, കഴിക്കില്ല. എൻ്റെ വിഷ് മൂത്ത മോൻ വിഷ്ണു ഉണ്ടെങ്കിൽ അവന് നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ അവൻ വിദേശത്തല്ലേ, അപ്പോൾ അവന് അവൻ ഉണ്ടെങ്കിലാണ് ഞാൻ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം, പച്ചക്കറി കൊണ്ടുള്ള കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടം. കാരണം അവൻ പച്ചക്കറി നല്ലോണം കഴിക്കും. നോണിനോട് അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് എന്താണെന്നറിയോ, പച്ചക്കറി എന്ത് കൊണ്ട് ഉപ്പേരിയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടുകറിയോ എന്തെങ്കിലുമൊക്കെ കറികളങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇതേമാതിരി പുഴുക്കോ ഒക്കെ ഉണ്ടാക്കി അവൻ നന്നായി കഴിക്കും. പക്ഷെ ഇതൊക്കെ വരുമ്പോൾ എന്നറിയോ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ അവൻ്റെ അകത്തുകൊണ്ട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് കഴിക്കണ്ടേ. ഉണ്ണേട്ടനും സുധി ഒരുപോലെയാണ്. അവർ അച്ഛൻ, ഞാൻ പറയും അച്ഛനും ചെറിയ മോനും ഒരുപോലെയാണ്. എല്ലാ സാധനങ്ങളും അവർക്ക് രുചികൾ ഒരുപോലെയാണ് കഴിക്കാം. മൂത്ത മോനും ഞാനും ഒരുപോലെയാണ്. ഞങ്ങൾ ഇങ്ങനത്തെ പച്ചക്കറി സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണ്, ഞങ്ങൾ കൂടുതൽ കഴിക്കും. ചക്കയുള്ള കാലൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കൊന്നും ചക്ക കൊണ്ട് കറി വെച്ചാലൊന്നും ഇഷ്ടമല്ല കേട്ടോ. സുധിക്കും ഇഷ്ടമല്ല, ഉണ്ണേട്ടനും ഇഷ്ടമല്ല. വിഷ്ണു ഞാനുമാണ് ചക്കയൊക്കെ കഴിക്കുന്ന ആൾക്കാർ. അപ്പോൾ ചക്കയുള്ള കാലത്ത് ഒക്കെ അവയില്ലാത്തതുകൊണ്ടെന്ന് പറയാം. അപ്പം ഞാനൊരാൾക്ക് ഒരാൾക്ക് വേണ്ടി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാനെപ്പോഴും പറയും ഓ അവയില്ലാത്തതിക്ക് അങ്ങനത്തെയൊക്കെ നല്ല മിസ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവൻ കഴിക്കണതുകൊണ്ട് എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ പച്ചക്കറികൾ കൂടുതൽ ഇങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, എനിക്ക് പിന്നെ അവന് കൊടുക്കാത്തതിൻ്റെ ഒരു വിഷമം അങ്ങനെ ഉണ്ടാവും. കൂടുതലും അവൻ കഴിക്കണതല്ലേ, അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവും. ഇതൊക്കെ ഇതൊക്കെ വരകെ ഉണ്ടായിരുന്നു സുധിയൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാളെന്തായാലും ഞാൻ കൂവപ്പായസം, ഇവിടെ എന്താ കൂവ വിരകുക എന്ന് പറയും, കൂവ പായസം എന്ന് പറയും, ഒക്കെ അവനവൻ്റെ ഇഷ്ടത്തിനും പോലെയൊക്കെ പറയാന്നൊക്കെയാണ്. പിന്നെ ഞാൻ രാവിലെ അമ്പലത്തിൽ പോയി, മകീരല്ലേ, അപ്പോൾ അമ്പലത്തിൽ പോയി, ഭഗവതീൻ്റെ അമ്പലത്തിലാട്ടോ പോയത്. അപ്പം ഇനി ബാക്കി അടുക്കള പരിപാടികൾക്കൊക്കെ നോക്കട്ടെ. ഇന്നൊരു പുളിങ്കറി വെക്കണം. ഉച്ചയ്ക്ക് കുറച്ച് മതി, ഉച്ചയ്ക്ക് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. വൈകുന്നേരത്തെ പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചപ്പാത്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം വൈകുന്നേരം. ഫുഡൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ കഴിക്കാൻ കുറേ ആൾക്കാർ വേണമല്ലേ. എന്തുണ്ടാക്കിയാലും കഴിക്കണമെങ്കിൽ നമ്മളൊരാളൊന്നാവുമ്പോൾ എന്താണെന്നറിയാം, എത്ര ഉണ്ടാക്കിയാലും അതൊക്കെ ബാക്കിയാവുകയാണ്. അത് കുറച്ച് ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചെങ്കിലും അപ്പോൾ ഫുള്ളും ബാക്കിയായില്ലേ, നമ്മളൊരാളല്ലേ കഴിക്കുക. അങ്ങനെ അപ്പോൾ പരമാവധി എന്താ ഞാൻ ചെയ്യാൻ, എല്ലാവർക്കും പറ്റണത് എല്ലാവരും കഴിക്കണ സാധനങ്ങൾ ഉണ്ടാക്കുന്ന, ഫുഡ് വേസ്റ്റ് ആക്കണ്ട, നമുക്ക് സാധനങ്ങൾ വേസ്റ്റായി പോവില്ല.
മറ്റേത് ആവശ്യമില്ലാത്തൊക്കെ ഉണ്ടാക്കിയ അത്രയും സാധനങ്ങളും നമ്മൾ വെറുതെ നശിപ്പിച്ച് കളയുകയാണ്. ഇപ്പോൾ ഉണ്ടാക്കുമ്പോൾ വെറു കഴിച്ചില്ലെങ്കിലൊക്കെ ബാക്കിയായി പോയില്ലേ, പിന്നെ നമ്മൾ അധ്വാനം അത് വെറുതെ ആവും. എഫേർട്ട് എടുക്കുമ്പോൾ എന്താണ് അതിനുള്ള ബെനിഫിറ്റ് വേണം. അതൊരു ടിപ്പാണ് കേട്ടോ, അതെല്ലാവരും മനസ്സിലാക്കുക. ഓരോ എഫേർട്ടിനും അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് ഉണ്ടാവണം. അല്ലാതെ ഒരുപാട് എഫേർട്സ് എടുത്തിട്ട് ഒരു ബെനിഫിറ്റും ഇല്ലാതെ ലൈഫ് സ്പോയിലാക്കി കളയരുത്. ഇങ്ങനെ തന്നെ കുഞ്ഞു കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് കിട്ടണം. ഞാൻ വാചകം അടിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ടിപ്പുകളും നിങ്ങൾക്ക് വേണം. അല്ലെങ്കിൽ നിങ്ങളെ ലൈഫിന് പ്രയോജനം ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യമെങ്കിലും അതിലുണ്ടായിരിക്കണം എന്നുള്ളത് എൻ്റെ ഒരു എന്താണ് ആഗ്രഹമാണ്. ആഗ്രഹം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. പാചകം കൂടെ നിങ്ങളോട് ചെയ്യട്ടെ കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പോൾ തേങ്ങ പുളിങ്കറിക്കുള്ള തേങ്ങയൊക്കെ ചുരണ്ടി വെക്കട്ടെ. കാരണം ഇനി അതിന് വൈകിപ്പോയ കറണ്ട് പോയി കഴിഞ്ഞാൽ പുളിങ്കറി പിന്നെ പുളി വെറും പുളിങ്കറി എന്നുള്ള പേരിനനുസരിച്ച് പുളിങ്കറിയായി പോകും. തേങ്ങ ഇല്ലാത്ത വെറും പുളിയുള്ള കറിയായി പോകും. പുളി മാത്രം ഇട്ട കറി. അപ്പോൾ അത് കഴിക്കാൻ പറ്റില്ല, ടേസ്റ്റില്ല. അപ്പോൾ തേങ്ങ ചുരണ്ടി ആദ്യം അരച്ച് വെക്കാം. എന്നാൽ പിന്നെ കഷ്ണം വേകുമ്പോഴേക്ക് ഇനിയിപ്പോൾ കറണ്ട് പോയാലും ഇല്ലെങ്കിൽ ഇടയ്ക്ക് ഇവിടെ കറണ്ട് പോവണതാണ്. നമ്മൾ കറിക്ക് ഇങ്ങനെ അങ്ങനെ കുക്കർ തുറന്നിട്ട് ആകെ ചിരവം പോണ ടൈം കൊണ്ട് ചിലപ്പോൾ കറണ്ട് പോകും. അങ്ങനെ എനിക്ക് കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ അധികം എന്താ ചെയ്യുക, ആദ്യം നാ നാളികേരം അരക്കേണ്ട കറികളൊക്കെ ആണെങ്കിൽ ആദ്യം നാളികേരം അരച്ച് വയ്ക്കും. എന്നിട്ടാണ് പിന്നെ കഷ്ണം വെക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ നാളികേരം ചുരണ്ടിയിട്ട് വരാം. അപ്പോൾ നാളികേരം ചുരണ്ടിയെത്തി ഇനി അരക്കട്ടെ. മിക്സി തുറന്നിട്ടുണ്ട്. അരച്ചിട്ട് അരച്ച് വെച്ചിട്ട് ബാക്കി വാചകം. ഓരോ നാട്ടിലും തിരുവാതിരയ്ക്ക് ഓരോരോ പോലെയാവും സംഭവങ്ങൾ. ഇവിടെ ഞങ്ങളൊക്കെ എങ്ങനെ വെച്ചാൽ രാവിലെ ഇളനീരിൻ്റെ വെള്ളം അത് കുടിക്കണം എന്നുള്ളതാണ്. വ്രതം എടുക്കുമ്പോൾ നമ്മൾ നാളെ എന്താണ് തുളസിയും ചന്ദനവും ചേർത്തിട്ടൊരു പൂവും നീരെന്ന് പറയും ഇവിടെ. രാവിലെ ഫസ്റ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ ഫസ്റ്റ് നമ്മൾ അതാണ് കഴിക്കുക. പിന്നെ തിരുവാതിര കൊണ്ട് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ പെണ്ണുങ്ങൾ കഴിക്കും അത്രേ. അപ്പോൾ പിന്നെ അതുകൊണ്ട് അന്ന് തിരുവാതിരയ്ക്ക് പൂവും നീരും കുടിക്കണ്ടെന്നാണ് പറഞ്ഞത്. വ്രതം അനുഷ്ഠിച്ചാൽ മതി. ഫുഡിൻ്റെ കാര്യത്തിലും അതിലൊക്കെ നമ്മൾ വ്രതം എടുക്കണം. അപ്പോൾ അത് അനുഷ്ഠിച്ചാൽ മതി. അല്ലാതെ പിന്നെ പൂനീരും കുടിക്കണ്ടാന്ന്. പൂനീരെന്ന് പറയണത് തുളസിയും ചന്ദനം കൂടി അരച്ചിട്ട്, അല്ല അര തുളസി ചന്ദനം അരച്ചിട്ട് തുളസി കതിരിൽ അല്ലെങ്കിൽ തുളസീൻ്റെ ഇലയിൽ വെച്ചിട്ട് ആ വെള്ളം നമ്മൾ കുടിക്കും, തലയിൽ തളിക്കണു. തുളസി കതിര് പറിച്ച് ഇല പറിച്ചിട്ട് തലയിൽ ചൂടണു. പിന്നെ പാതിരാപ്പൂ ചൂടുക, അങ്ങനെ പല കളികളുണ്ട്. തിരുവാതിരക്കളി എന്തൊക്കെ വേണം സംഭവങ്ങളാണ് തിരുവാതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഊഞ്ഞാൽ, അതൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഓർമ്മ കേട്ടോ ഊഞ്ഞാൽ. ഞാൻ വലുതായിട്ടിപ്പോൾ ഒരു ഊഞ്ഞാൽ ആടിയിട്ട് എത്രയോ വർഷങ്ങളായി.
എനിക്ക് വേണമെങ്കിൽ ഇവിടെ മുറ്റത്ത് തന്നെ ഒരു മരമുണ്ട്, വേണമെങ്കിൽ അവിടെ ഊഞ്ഞാലെട്ടി ആടാം. പക്ഷേ പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശരിയായിരുന്നു അല്ലേ, അവർക്ക് കുറച്ചുകൂടി അങ്ങനത്തെ കാര്യങ്ങളോട് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് കൂടും. എൻ്റെ മക്കൾക്ക് കുട്ടിക്കാലത്തൊക്കെ ഊഞ്ഞാലാടാനൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. ഇപ്പോൾ വലുതാകുമ്പോൾ അവർക്കൊന്ന് അവർക്ക് അതിനോടൊന്നും അവർക്ക് വേറെ വേറെ കാര്യങ്ങളല്ലേ ഇൻട്രസ്റ്റ്, വണ്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോട്. ഇപ്പോൾ വലിയ മക്കളായില്ലേ, ഒരു ജോലി കാര്യങ്ങൾ ഒരു ബിസി. ഇന്നിപ്പോൾ സുധിത രാവിലെ എത്ര നേരത്തെ അമ്പലത്തിൽ പോയി വന്ന അപ്പോൾ തന്നെ അവൻ പറഞ്ഞു എനിക്ക് നേരത്തെ പോണമേ, ചായ വേണം, ദോശ വേണം, പലഹാരം വേണം എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തു, അവൻ പോയി. പിന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരും തിരക്കാണ്. ഉണ്ണേട്ടൻ നേരത്തെ തന്നെ ഡ്യൂട്ടി നേരത്തെ പോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ഉണ്ണേട്ടൻ നേരത്തെ പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോയത്. അപ്പോൾ അവനെയും കൊണ്ടുപോയി, ഒറ്റയ്ക്ക് പോകാൻ മടിച്ചിട്ട്. പിന്നെ അവൻ ഏതായാലും നേരത്തെ എണീറ്റു. കാരണം എന്താണ്, അവന് നേരത്തെ ഒന്ന് പോകേണ്ട ദിവസമാണ്. അപ്പോൾ അവൻ നേരത്തെ എണീറ്റു, അപ്പോൾ അവനെയും കൊണ്ടുപോയി. മക്കളൊക്കെ എന്താണെന്നറിയാം, നമ്മൾ കിട്ടുമ്പോൾ അവരെയും നമ്മളെ കൂടെ പിന്നെ പിന്നെ അമ്പലത്തിൽ കൊണ്ട് തൊഴ തൊഴുന്നത് അവർക്കും നല്ലതല്ലേ. പിന്നെ അവന് അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ, പോരാൻ പറഞ്ഞാൽ പോരും. പിന്നെ അങ്ങനെ എന്താണ്, ആൺമക്കൾക്ക് അമ്മമാരോട് കുറച്ച് കൂടുതൽ സ്നേഹം എന്നൊക്കെ പറയണ മാതിരി ഞാൻ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അങ്ങനെ ഒഴിവാക്കൊന്നുമില്ല. അപ്പോൾ ഉണ്ണേട്ടൻ എന്നിട്ട് പറയുകയും ചെയ്യും, ഞാനാണ് അവനെ കൊഞ്ചിച്ച് വഷളാക്കണെന്ന്. ഞാൻ പറയും ഇത്രയും വലിയ കുട്ടിയായിട്ട് ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇത്രയും വലിയ മകനായിട്ട് ഇനിയിപ്പോൾ കൊഞ്ചിച്ച് വഷളാക്കുന്നത്. ഉണ്ണേട്ടന് ദേഷ്യം വരുമ്പോൾ എന്തിനേലും ദേഷ്യം വന്നാൽ അപ്പം പറയും ഞാനാണ് കൊഞ്ചിച്ച് വഷളാക്കുന്നത്. അവനക്ക് ഇനിയും കൊഞ്ചിച്ചിട്ട് മതിയായിട്ടില്ലേ, മക്കളെ കൊഞ്ചിച്ച് മതിയായിട്ടില്ലേ, ഒരമ്മയ്ക്ക് മതിയാവും. മക്കളെ കൊഞ്ചിക്കണത് ഒരമ്മയ്ക്കും എത്ര ഒരു മക്കളെത്ര വലുതായാലും നമുക്ക് മതിയാവില്ല. നമ്മളെ മക്കളെന്നും നമ്മളെ കുഞ്ഞു കുട്ടികൾ തന്നെയാണ് അല്ലേ. അവർ വലുതായി എന്നേ ഉണ്ടാവുള്ളൂ, പക്ഷെ നമ്മളെ മനസ്സിലെന്നും നമ്മളെ മക്കളെന്നും ആ കുഞ്ഞു മക്കൾ തന്നെയായിരിക്കും. അപ്പോൾ അതൊരു കാര്യമാണ് കേട്ടോ. എല്ലാ അമ്മമാരും അങ്ങനെ നമ്മളെ മക്കളെ കുഞ്ഞു മക്കളായിട്ട് തന്നെ കാണണം. കാരണം നമുക്ക് നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ അവരോട് ഷെയർ ചെയ്യാനും അവരുടെ കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാനും ഒക്കെ ഉള്ള ആ ഒരു അതേപോലെ നമ്മൾ പണ്ട് കണ്ട അതുപോലെ തന്നെ ആവണം മക്കൾ. അപ്പോൾ ഓക്കെ, ഞാനേ കറികളൊക്കെ ഉണ്ടാക്കാൻ നോക്കട്ടെ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നാളെ തിരുവാതിരയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവാതിര ആശംസകൾ.